നമസ്തേ. എന്തുണ്ട് വിശേഷം? എന്തുണ്ട്? ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചോ? ഇങ്ങനെ ചുമ്മാ ഇന്നലെ യോഗാനന്ദ പരമഹംസയുടെ the autobiography of an Yogi, വെറുതെ വർഷങ്ങൾക്ക് മുമ്പ് വായിച്ചൊരു പുസ്തകം ഇന്നലെ ഒരിക്കൽ കൂടി എടുത്ത് വായിക്കുമ്പോൾ അതിനകത്ത് ഇങ്ങനെ ജീവിത വിജയത്തിന്റെ ചില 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 ടിപ്പുകൾ പറഞ്ഞു വയ്ക്കുന്നുണ്ട്. ഈ യോഗാനന്ദ പരമഹംസയുടെ ഈ സൊസൈറ്റിക്ക്, യോഗദാ സത്സംഗ് സൊസൈറ്റിക്ക് അങ്ങനെയുള്ള ചെറിയ ഒരുപാട് ബുക്കുകളുണ്ട് തന്നെ. അതിനകത്ത് എനിക്ക് ഏറ്റവും ഒരു സിമിലാരിറ്റി തോന്നിയത് മർഫിയുടെ പവർ ഓഫ് സബ് കോൺഷ്യസ് മൈൻഡ് എന്ന് പറയുന്ന ഒരു പുസ്തകമുണ്ട്. അപ്പോൾ അതിനകത്ത് മർഫി അഡ്രസ്സ് ചെയ്യുന്ന ഒരുപാട് വിഷയങ്ങളുണ്ട്. എങ്ങനെ ധനവാനാകാം, എങ്ങനെ നമ്മൾ മനസ്സിൽ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ ചെയ്തെടുക്കാം, ലളിത സഹസ്രനാമത്തിൽ പറയുന്നത് പോലെ ഇച്ഛാശക്തി, ജ്ഞാനശക്തി, ക്രിയാശക്തി സ്വരൂപിണീനമായി എങ്ങനെയാണ് ഇച്ഛാശക്തി ഉണ്ടാക്കുന്നത് എന്നൊക്കെ പറയുന്ന ഫാക്ട് തന്നെയാണ് മർഫിയും പറയുന്നത്. അപ്പോൾ പറയുന്നുണ്ട്, നിങ്ങളുടെ ഉപബോധ മനസ്സെന്ന് പറയുന്നത് ശരിക്ക് നിങ്ങളുടെ കമാൻഡുകൾ അനുസരിക്കാൻ കാത്തു നിൽക്കുന്ന, it's like A slave, ഒരു അടിമയെ പോലെയാണെന്ന്. നിങ്ങൾ ഡിമാൻഡ് ചെയ്യൂ, ഉപബോധ മനസ്സിനോട് ഡിമാൻഡ് ചെയ്യൂ, ഡിമാൻഡ് ചെയ്യുന്ന കാര്യങ്ങൾ നിങ്ങളുടെ മുന്നിലേക്ക് വരിക തന്നെ ചെയ്യുമെന്ന്. ഇപ്പോൾ നമ്മൾ ധനവാനാകുന്നതിനെ കുറിച്ചാണ് കാണുന്നതെങ്കിൽ, സ്വപ്നം കാണുന്നതെങ്കിൽ, ചിന്തിക്കുന്നതെങ്കിൽ, നമ്മൾ കിടക്കുന്ന സമയത്ത്, അത് ഈ യോഗാനന്ദ പരമഹംസയും ഇതേ കാര്യം പറയുന്നുണ്ട്. ധ്യാനത്തിന് ഏറ്റവും പറ്റിയ സമയം, അല്ലെങ്കിൽ നമ്മുടെ മനസ്സിനെ പരിധിയിൽ കൊണ്ടുവരാൻ ഏറ്റവും പറ്റിയ സമയം എന്ന് പറയുന്നത് കിടക്കുന്നതിന് തൊട്ട് മുമ്പുള്ള സമയം, ഉറക്കത്തിന് തൊട്ട് മുമ്പുള്ള സമയത്ത് മനസ്സിനോട് പറയൂ, എനിക്കിതാകണം, ആകണം, ആകണം, ആകണമെന്ന് പറയുമ്പോൾ that will happen.